പെൻസിറ്റല്ല, യൂട്യൂബ്.
മഞ്ഞിന്റെ ആ സൗന്ദര്യം കാണണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞിന്റെ സൗന്ദര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നടക്കിങ്ങോട്ട്, വേഗം നടക്ക്.
എനിക്ക് ഒന്നാമത് അവളെ വിചാരം അവൾ ആരും ആണെന്നാ.
നിങ്ങൾക്ക് എന്നെ കാണുമ്പോ തോന്നാ. Hey guys, welcome back to my YouTube channel. So ഞാനിപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ വന്നതാണ്. ഇന്നലെയാണ് വന്നത്. കൂടെ ഐശ്വര്യ ഉണ്ട്. ഇതല്ല കേട്ടോ, ഇതല്ല, ഇത് ആരാ ആരാ ആരാ?
ആരാ?
അപ്പൊ നമ്മളിപ്പം ചുമ്മാ ഒന്ന് പുഴയിൽ പോയ.
ഞാൻ വന്നു ഗൈസ്, ഹായ്.
ഐശ്വര്യന്റെ വീട്ടില് അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ചിക്കൻ ബോക്സ് വന്നു.
നാട്ടുകാരെ കൂടെ ഇറങ്ങി.
അതുകൊണ്ടേ ഇത്തവണ Onam അവിടെ പോകാൻ പറ്റിയില്ല. സോ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ
നിങ്ങൾക്കൊക്കെ ലിപ്സ്റ്റിക് ഉണ്ടോ? എനിക്ക് ലിപ്സ്റ്റിക് എനിക്കൊന്നുമില്ല.
ഇത് ഞാനൊന്നും തുടച്ചില്ല അതാ. അപ്പൊ നമ്മളിപ്പോ ചുമ്മാ ഒന്ന് പുഴയിൽ പോവാണ്. തിരുവനന്തപുരത്തെ കുട്ടി സിറ്റിയിൽ ജീവിച്ചുകൊണ്ട് പുഴയും കാടും ഇതൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്ന്
ജീവനോടെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ ഇനി ബാക്കി കാണിച്ചു.
Let's go to the പുഴ.
എന്റെ പുതിയ ഫോൺ കവർ കൊളാബ് കിട്ടിയാണ്.
എന്റെ പഴയ ഫോൺ കവർ.
ഇത് വേണ്ടവർ കമന്റിൽ കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
മൂക്കിലാണെങ്കിൽ ഫുള്ളും.
എന്ത് തോന്നുന്നു ഞാൻ എൻ്റെ ഈ കൊച്ചു ഗ്രാമത്തിലെത്തിയിട്ട്?
വരണ്ടായിരുന്നു തോന്നുന്നു.
ഇല്ല ഇല്ല, കൊള്ളാം കൊള്ളാം, അടിപൊളി.
ആണോ?
എന്റെ ഈ സൈഡ് ഉള്ളു, എന്റെ ഈ സൈഡ്
അതാരാ
ഓ അയ്യോ,
കൊള്ളാം. അയ്യോ, ഹായ് തക്കുടി എവിടെ പോന്നു? അല്ല, നാട്ടിലാ.
ആ തിരുവനന്തപുരം.
ഞാൻ തിരുവനന്തപുരം.
Thiruvananthapuram.
ആ, ആകട്ടെ. ആ, കൊള്ളാം. ആ, എനിക്ക് ഇൻട്രോവേർട്ട് എടുക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ഓക്വേർഡ്.
ഒരു ഇൻവേർട്ടറും ഒരു ആംബിവേർട്ടും.
Yeah, but I am expert in extrovert now.
എക്സ്ട്രോവേർട്ടാ.
ഞാനിപ്പോ എക്സ്ട്രോവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നു.
ഞാനും ആക്ച്വലി ആംബിവേർട്ടാ. എനിക്ക് എൻ്റെ comfort space,
You are pervert.
I am ambivert.
അല്ല, എൻ്റെ കംഫർട്ട് സ്പേസിൽ ഞാൻ സംസാരിക്കും. അതർവൈസ് ഞാനങ്ങനെ പെട്ടെന്ന് സംസാരിക്കത്തില്ല.
Otherwise
പക്ഷെ നിങ്ങൾ ചിന്തിക്കരുത് എനിക്ക് ജാടയാണ്.
അതെ, എവളെ കൊണ്ട് അല്ല, she's a bitch, she's bitch like a
she's a bitch.
No, don't believe that.
എന്തോ ജാട തെണ്ടിയാ.
ഇല്ല, അത് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തോന്നാ.
അവളെ വിചാരം അവൾ ആരും ആണെന്നാ.
ഇല്ലട്ടോ, അങ്ങനെ ഒന്നുമില്ല.
അഹങ്കാരത്തിന് കൈയും കാലും.
അഹങ്കാരത്തിന് കയ്യും കാലും എന്താണെന്ന് ഇവള് പറഞ്ഞു.
ഇത് വെറും അമ്മേ ഇല്ലട്ടോ, വെറുതെ പറയാ. ഞാനൊരു പഞ്ചപാവാ,
ആരെങ്കിലും സ്വയം അഹങ്കാരിയാണെന്ന്, ഞാൻ അഹങ്കാരിയാണെന്ന് പറയോ? ഇല്ല.
പഞ്ചപാവാണ്. പക്ഷെ ഞാനങ്ങനെ പെട്ടെന്ന് ആൾക്കാരോട് സംസാരിക്കത്തില്ല.
അതെ അതെ, സ്വന്തമായിട്ട് പറയുക, സ്വന്തമായിട്ടങ്ങ് പറഞ്ഞു തീർക്കുക.
അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഓ എനിക്ക് ഭയങ്കര ജാട. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ പാവാണ്.
അതെ, പാവ.
ഇവളൊക്കെ എന്തൊരു സാധനമാണെന്നറിയോ?
No, Sona is good.
വെട്ടൊന്ന് വെട്ടൊന്ന് മുറി രണ്ട് നല്ല സ്വഭാവമാണ്.
I'm so good. I'm so kind to everyone.
Yeah, not like you ജാട തെണ്ടി.
കോപ്പാണ്.
He doesn't like me first of all. എന്തോ ആണെന്നുള്ള ഒരു വിചാരമായിരുന്നു.
ഓക്കെ ബൈ.
എന്ത് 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 എന്ത്?
ഇത് നിങ്ങൾ കേക്കണ്ട. ബൈ ബൈ. വിചാരിച്ചു ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ട്, അപ്പം ഐശ്വര്യനെ ഒന്ന് കണ്ണ് കെട്ടിയിട്ട് ആ വ്യൂ കാണിക്കാന്ന് വിചാരിച്ചു.
കണ്ണ് കെട്ടി വെള്ളത്തിൽ തള്ളിയിട്ട് പോകും. അതാണ് എന്റെ പ്ലാൻ.
വെള്ളത്തിൽ തള്ളിയിടും ഞാൻ കണ്ണ് കെട്ടി.
എന്റെ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണ് ഗൈസ്. അയ്യോ സത്ത് പോഞ്ഞ്.
നടക്കങ്ങോട്ട്, വേഗം നടക്ക്.
എനിക്ക് ഒന്നാമത് കണ്ണ് കണ്ടൂടാ, അതിന്റെ കൂടെ നിങ്ങൾ ഇതും കൂടെ കാണിച്ച
എടി ആന വരുമ്പല്ലേ ഇവിടെ അവിടെ ഇട്ടിട്ട് നമുക്ക് പോവാ.
അന്ന് ചോദിക്കാന്
ദേ ഗൈസ്, ആന ക്രോസ് ചെയ്യാതിരിക്കാനുള്ള ഫെൻസാണിത്.
പിടിക്കാൻ കമ്പില്ല.
കാണുന്നുണ്ടോ? ഇത്
എന്നെ ആരെങ്കിലും പ്രപ്പോസൽ ഇങ്ങനെ ഹാപ്പി പോകുന്നത്. ഇതിപ്പോ ഒരുമാതിരി ഒരു വെള്ളം കാണിക്കാൻ വേണ്ടി.
സാരല്ല ഐശ്വര്യ, അങ്ങനെ അങ്ങനെ ഇതൊക്കെ ഇതുപോലെ സർപ്രൈസ് കൊടുത്ത് പ്രപ്പോസ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഏതെങ്കിലും പയ്യന്മാർക്ക് ഐശ്വര്യനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ do comment.
എനിക്കാരും വേണ്ട, എനിക്കാരും വേണ്ട, എന്നെ ആരും കാണണ്ട. ഇപ്പൊ ഞാൻ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, this is natural. അതുകൊണ്ട് ആരും പേടിച്ചൊന്നും പോവല്ലേ.
ഒരു കുഴപ്പമില്ല, you are beautiful.
തേങ്ങ. വാവ്,
നല്ല നാച്ചുറൽ ആയിട്ട്
കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ നാട്ടിലോട്ടൊക്കെ എല്ലാരും വരിക.
എനിക്ക് പോണ ഞാൻ നോക്കിയിട്ട്
നമുക്ക് ആടെ പോവാം.
എവിടെ
ഇത് നമ്മളെ ആ കുഴി ഇതില്ലേ, ആ നമ്മളെ മറ്റേ ആ വീഡിയോ ഒക്കെ എടുത്ത സ്ഥലം.
കുഴിയോ? സത്യം സത്യം സത്യം.
നല്ല പാടത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ചെളിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കില്ലേ, ഞാറ കടലില്ലേ, അതുപോലെ തന്നെ നല്ല ചെളി.
ചെളിയിൽ കിടക്കാനോ? തന്നെ പോത്താ ചെളി കിടക്കാൻ.
ആ കണ്ടാലും പറയും പോത്താന്ന്.
ഐശ്വര്യക്ക് പറ്റിയ ആൾക്കാരാ പുറത്ത്.
ഞാൻ ഷോർട്സ് ഇട്ടോണ്ട് വന്നിരുന്നെങ്കിൽ എല്ലാവരും കൂടെ എന്നെ.
ആതിരാപ്പൂവ്.
ചാടിക്കോട്ടോ രണ്ടാളും ചാടിക്കോ.
ഇത് ഭയങ്കര ആഴമുണ്ടടി.
വെള്ളം കാണാത്ത
വ്യൂ എടുക്ക്, വ്യൂ
പോത്തിനെ പോലെ കിടന്ന് കളിക്കുന്ന കണ്ട.
വ്യൂ വ്യൂ.
ഈ ചത്ത വ്യൂ നിങ്ങൾക്കൊക്കെ കാട്ടിത്തരാൻ പറഞ്ഞു,
പുറകില് മഞ്ഞുണ്ട്, മഞ്ഞ്, കോടാ മഞ്ഞ്.
മഞ്ഞും കാണിച്ചു തരാൻ പറഞ്ഞു. ഇത് എനിക്ക് ചത്ത വ്യൂ ആയിട്ടോ, നിങ്ങൾക്ക് ഭയങ്കര ഇതായിരിക്കും.
ഇനി ഒരു നോർമൽ വീഡിയോ എടുക്കുവോ? I mean portrait.
ഇവളെന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. ഇതായിരിക്കണം ഇതിന്റെ വോയിസ് ഓവർ കേട്ടല്ലോ.
എന്ത്?
She's so
ഞാൻ എന്റെ ഫോൺ മേടിച്ചോ?
ഇതുണ്ടോ നോക്കുതാ.
dramatic.
ഞങ്ങളത് കുളിയൊക്കെ കഴിഞ്ഞു, വെള്ളത്തിൽ കുറേ നേരം കളിച്ചു. ഗംഭീര തണുപ്പാട്ടോ, നല്ല തണുപ്പാണ്. സോ ഇനി
ബൈ ഗൈസ്.
ഐശ്വര്യ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വെള്ളം കണ്ടു എന്നാണ് പറയുന്നത്.
ഞാൻ ഡെയിലി കുളിക്കും, 2 നേരം കുളിക്കും. കണ്ടാ പറയൂലെങ്കിലും ഡെയിലി ഞാൻ കുളിക്കും.
അപ്പൊ നമ്മളിത് ഇനി വീട്ടിൽ പോവാണ്. മമ്മി എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. നമുക്ക് ഡിലീഷ്യസ് ആയിട്ടുള്ള കപ്പയുണ്ട്. Then we have the meen curry. ഇതെന്ത് കറിയാണ്? അയലക്കറി. അയലക്കറി ഉണ്ട്. പിന്നെ അയല പൊരിച്ചതുണ്ട്. അയല പൊരിച്ചതുണ്ട്. നോക്കട്ടെ, അയല പൊരിച്ചത്. ഓക്കെ, we have അയല പൊരിച്ചത്. Wow, let me have my dinner with Aishu, Sona and mummy.
സോനനെ
എന്നെ അന്ന് എല്ലാവർക്കും ഇഷ്ടമായി ചുരിദാറിട്ട്.
നമ്മൾ നാളെ രാവിലെ ഇടാൻ പോകുന്ന പൂക്കളാണിത്. അപ്പം ഇപ്പോഴേ നമ്മളൊന്ന് സെറ്റാക്കി വെക്കുവാണെങ്കിൽ നാളെ ഈസി ആയിരിക്കുമല്ലോ രാവിലെ അമ്പലത്തിലൊക്കെ പോകാൻ.
നോക്ക്,
ഇതൊന്നും വെച്ച മിണ്ടായിരുന്നേ, എന്താ ചെയ്യാ മുടിയിട്ട് മിണ്ടായിരുന്നേ, അവിടെ ഇരുന്നേ.
വായിൽ കുത്തി കേട്ടി.
വായിലാ ഇത് ഇതാ ഏതൊരെണ്ണം മറ്റേ വിഷമുള്ള ഞാൻ തലക്കിട്ട് തരും.
അതില്ല ഇല്ല,
അത് ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
അടങ്ങി.
ആകെ രണ്ട് ബൂട്ട് അത് വേണ്ടാന്നും പറഞ്ഞു. 100 രൂപയ്ക്ക് 100 രൂപ കൊടുത്തു മണ്ടി.
ഓ, ഇത് ശരിക്കും പ്രേതത്തിനെ പോലെ ഉണ്ട് ഇതിനെ. ഈ ഐശ്വര്യനെ കണ്ണട വെച്ച പ്രേതം.
ഇപ്പൊ കണ്ണാടി വരാ.
പിന്നെ കണ്ണട വെച്ചതാ ക്യൂട്ട്.
കണ്ണാടി ഊരിയ പ്രേതം, കണ്ണാടി ഊരിയ പ്രേതം.
കണ്ണാടി വെച്ചപ്പോഴാ നല്ലത്.
അത് നമുക്ക് എല്ലാവർക്കും നാളെ സോന സെറ്റ് സാരിയല്ലേ? സോന എന്താ കൊടുക്കുന്നത് നാളെ?
സോന നാളെ ജീൻസും ടോപ്പും.
Set sari? No, set sari.
അപ്പൊ നമുക്ക് എല്ലാവർക്കും പിന്നുണ്ടോ?
അമ്മ നാളെ എന്താ മുണ്ടും ഷർട്ടും.
പിന്നുണ്ടോ സോന?
പിന്നെ
കുറച്ച്
ഐശ്വര്യ എന്താ നാളെ ചട്ടയും മുണ്ടും.
യാ വെറൈറ്റി പിടിക്കുന്നു.
ഈ എന്റെ പിന്നൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നോ?
എന്തോ ദുഷ്ടായി ഒരു പിന്നെ ഒരു കൊണ്ടുവരും.
ഞാൻ എന്നോട് പറഞ്ഞു ഫാൻസിന്ന് പിന്ന് മേടിക്കാൻ, മറന്നുപോയോ?
ഒരു എന്തിനു കൊള്ളാ.
കൂടുതൽ വെളച്ചിലെടുക്കല്ലേ
അപ്പൊ ഗൈസ് ഞങ്ങളിതൊന്ന് നുള്ളിയിടട്ടെ.
ഒന്ന് വെച്ചിട്ട് വാ, 24 മണിക്കൂർ അതും വെച്ചോണ്ട്.
പിന്നെ നീ ചെയ്യോ? പിന്നെ വീഡിയോ ചെയ്യോ?
ആളാ.
നമുക്കെല്ലാം കോണ്ടന്റ് ആണ്.
അല്ല, കത്രിക വേണ്ടടി, കത്രിക വേണ്ടേ?
എനിക്ക് കത്രിക
അമ്മ വാടർമല്ലി നുള്ളിക്കോ.
കത്രിക വേണ്ടേ?
I am sleepy but I have to do this.
ഇതിങ്ങനെ നുള്ളണ്ട, നോക്ക്, ഇങ്ങനെ
എന്താ?
അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെക്കട്ടെ.
നുള്ളണ്ട, ഇവിടെ വെച്ച്
പ്രത്യേകിച്ച്
ഓ,
കട്ട് ചെയ്യ്.
ഡിസൈൻ ഒന്നുമില്ല, രാവിലെ എന്തെങ്കിലും
കത്രിക
അത്
ഡിസൈൻ അങ്ങ് ചെയ്യും.
ഇവിടെ ഉണ്ട്,
മഞ്ഞ ഇവിടെ കട്ട് ചെയ്യും.
ഓ, അല്ലെങ്കിൽ നോർമലി ഞാൻ തലേ ദിവസം എന്തെങ്കിലും
ഇവിടെ ഉണ്ട് മോളെ കത്രിക. ഓ പേടിയാവുന്ന, എന്തോ വിളറി വെളുത്ത
അത് ഭയങ്കര ലൈറ്റ് ഇവിടെ. Sorry guys.
Kanchana 2.0.
അപ്പോൾ തലേ ദിവസം ഡിസൈനൊക്കെ വരച്ചു വെക്കായിരുന്നു, ഇപ്പം അതിനുള്ള സമയമൊന്നുമില്ല.
അതെ, ഡിസൈനൊക്കെ വരച്ച്.
ഭയങ്കര അലപ്പാണ് ഗൈസ്, ഞാൻ പോട്ടെ. ഇതൊക്കെ ഞാൻ ഇവിടെ നോക്കിയോ.
ഒന്ന് കത്രിക എടുക്ക്.
Good morning. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. സോ ഇന്നത്തെ പ്രോഗ്രാംസ് പ്രത്യേകിച്ചൊന്നുമില്ല, as usual Onam with family അങ്ങനെയൊക്കെ തന്നെ.
ഒന്നുമില്ല.
അപ്പോൾ നമ്മളിപ്പോൾ ദാ അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു പോവാണ്. നിങ്ങളെന്തായാലും എൻ്റെ വ്ളോഗ്സൊക്കെ ഇടയ്ക്ക് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ ഓണത്തിന് വിഷുവിനൊക്കെ അമ്പലത്തിൽ പോവും. പിന്നെ അയ്യോ ഓക്കെ, പിന്നെ ഞാനിങ്ങനെ ഇവിടുന്ന് നടന്നു വരുന്ന എന്തെങ്കിലും ഒരു ക്ലിപ്പുണ്ടാവും. സോ സോന ഇന്ന് സെറ്റ് സാരിയാണ്, ഞാൻ ഇന്ന് സെറ്റ് സാരിയാണ്, അമ്മ ഇന്ന് സെറ്റ് സാരിയാണ്, ഐശ്വര്യ ഒരു കുർത്തിയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഹലോ, രണ്ട് പൊറോട്ടയും മേടിച്ച് നിങ്ങൾ ചായ കുടിച്ചിട്ട് വരുമോ? അതും പറ്റൂല അല്ലേ? കുടിക്കാണ് എല്ലാവരും ഒരുമിച്ച് കുടിക്കാൻ.
Yes, this is Aishwarya's outfit.
Ah, this is my outfit check.
ഒന്ന് കറങ്ങിക്ക്. Outfit check. തെന്നി വീഴാണ്. ഐശ്വര്യ ഇന്ന് കുറേ കാലത്തിന് ശേഷം കുളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ഒന്ന് പോയേ.
അതേ മുല്ലപ്പൂക്കെ വെച്ചിട്ട്.
ഞാൻ ഇന്നലെയും കൂടെ ദാ മുല്ലപ്പൂ ഇട്ട് മലയാളി മങ്കിതാ നടക്കുന്നു.
Yes.
Okay, bye guys. I am introvert.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ യൂഷ്വലി ഓണത്തിൻ്റെ വിഷുവിൻ്റെ ദിവസങ്ങളിലൊക്കെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറില്ല വീട്ടിൽ. നമ്മളെന്തെങ്കിലും ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാറാണുള്ളത്. Because എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ, സോ ടൈമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ദാ ഹോട്ടലിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി പോകണം. ചായ കുടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് പൂക്കളിടണം. പൂക്കളിട്ടിട്ട് സദ്യ പ്രിപ്പറേഷൻസ്. ഞാനങ്ങനെ പറയുമെങ്കിലും ഞാനങ്ങനെ ഹെൽപ്പ് ചെയ്യാറൊന്നുമില്ല, എന്നാലും പറയണമല്ലോ. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് റീൽസും സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും welcome to my Onam vlog. ഇന്നലെ ഞാൻ കുറച്ച് വ്ളോഗിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു പുഴയിൽ പോയതൊക്കെ. എനിവേ എല്ലാവർക്കും ഹാപ്പി Onam. എല്ലാവരുടെയും Onam അടിപൊളിയാവട്ടെ, സെറ്റാവട്ടെ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
പറയുന്നുണ്ട്. നിങ്ങൾ പേടിക്കണ്ടെങ്കിൽ അങ്ങോട്ട് എടുത്തേക്കൂടെ?
അമ്മേൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നേ?
മറ്റേ ഇതിലില്ലേ, വെട്ടത്തില് ജഗതി അതുപോലെ.
ഓ, ഇല്ലെങ്കിൽ എന്ത്?
രാവിലെ തന്നെ പുട്ടും ബീഫും കഴിക്കുന്നത്.
ബീഫൊക്കെ രാവിലെ പൂവിടുന്നതിന്റെ മുന്നേ ബീഫൊക്കെ.
സാരമില്ല, ഇതൊക്കെ ഒരു രസമല്ലേ എന്തെങ്കിലും.
എൻ്റെ ഒരു കസിൻ്റെ ഒരു ബേബി വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാനവൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇതെന്ത് കൈ കുടിക്കാനാ എനിക്ക്?
ഇവളെന്താ ഓമന പേര് വിളിക്കുക?
ദേവോട്ടി.
ആ ശരി, എന്നാൾ പറഞ്ഞു മറന്നു. ദേവു.
ഇതായിരിക്കും
പുകയില്ലാത്ത പുകയാണ്.
എന്തേത്തും കൈ കൂടി എനിക്ക്
പുകയില്ലാത്ത അടുപ്പ. അവിടെ അടുപ്പൊക്കെ ഉണ്ടോ ഉള്ളില്?
ഇങ്ങോട്ട് വാ, പെഞ്ചിട്ടല്ല ഊട്ടു.
ഓ ഏ?
നിറമാവുന്നത് വരെ
ആ, ചിലത് സമയത്തിന് വ്യത്യാസം ഉണ്ടാവും.
വേവിക്കുക. ഒരു teaspoon.
എൻ്റെ കഴിഞ്ഞ തവണത്തെ Onam വ്ളോഗിലും ഉണ്ട്. എല്ലാ കൊല്ലം അമ്മയ്ക്കത് വായിച്ചു കൊടുക്കണം.
Yeah, today I am the reader, okay?
അതിപ്പോ അത്ര വലിയ കുഴപ്പമാണ്.
So
കുഴപ്പമില്ല, അമ്മയ്ക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ലേ?
അതല്ല രഞ്ജു, ഓരോ അത് ശബരിയാ, എല്ലാ പ്രാവശ്യവും അത് ഓരോ
it's good, aunty. ഇത് 25 മിനിറ്റ് ഈ പൊടിയിട്ട് അതിൽ ഇളക്കുക.
ഓരോന്നിനും ഓരോ വേവാണ് മുത്തേ.
സോന,
അത് തന്നെ, അത് എത്ര വരെ
Sonara is making.
നമ്മളിങ്ങോട്ടേക്ക് ഓണത്തിനൊക്കെ സദ്യേൻ്റെ കൂടെ ചിലപ്പോൾ ചിക്കൻ ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, മീനുണ്ടാവും.
ഞാൻ പൊട്ടിച്ച് ഇങ്ങോട്ട് ഇട്ടപ്പോ ഇതിനകത്ത് ഏതോ ഇനി ഞാൻ ഒന്നായിട്ട് നോക്കാണ്ട് ഇത് പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഇട്ടു.
അത് നോർമലി ഞാൻ കേട്ടിട്ടുള്ളത് കുറച്ചുകൂടെ മലബാർ സൈഡിലോട്ടാണ്.
അപ്പൊ അതിനകത്ത് ചെറിയ അണ്ടിപ്പരിപ്പിന്റെയും മുന്തിരിന്റെയും ചെറിയ പ്ലാസ്റ്റിക്കിന്റെ പാക്കറ്റ് വേഗം തിരക്ക് പിടിച്ച് അതിനകത്ത് ഇട്ട്.
പക്ഷേ ഈ തിരുവനന്തപുരം, തൃശ്ശൂർ അങ്ങോട്ടേക്ക് സൗത്ത് സൈഡിലോട്ടൊന്നും സദ്യക്ക് പക്ക വെജായിരിക്കും.
പായസം.
പക്ഷെ നമുക്ക് ഇങ്ങോട്ടേക്ക് സദ്യ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ചിക്കൻ, ബീഫ് അല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോൺ വെജ് വെക്കുന്നത് കുഴപ്പമില്ല.
ബീഫ് എവിടെ?
അപ്പോൾ എൻ്റെ അടുത്ത് ഇന്നലെ ഏതൊരു ഫ്രണ്ട് ചോദിച്ചു, സദ്യ ആണല്ലോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ആ അപ്പോൾ പിന്നെ ചിക്കനൊക്കെ ഉണ്ടാവുമല്ലോ എന്ന്. യാ, ശരിയാണത്. പക്ഷെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചിലർ വെക്കും ചിലർ വെക്കില്ല. അപ്പോൾ നമ്മളുടെ ചിക്കനായി, സാമ്പാർ, തോരൻ അതൊക്കെയായി. ഇനി നമുക്കുണ്ടാക്കാൻ ഉള്ളത് എന്താണത്?
പായസം.
യെസ്, അടപ്രഥമൻ. അടപ്രഥമൻ അല്ല കേട്ടോ, ഇത് പാലട. യാ, അപ്പോൾ പാലടയാണ് ആസ് യൂഷ്വൽ എല്ലാ കൊല്ലത്തെയും ഇക്കൊല്ലത്തെയും പായസം.
ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ
Because എൻ്റെ favourite is palada.
big ബോസോ?
Big Boss അല്ല.
ഞാൻ ബിഗ് ബോസ് എന്നാ കേട്ടെ.
യാ, സോ നമുക്ക് പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കട്ടെ, നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ കാണാം.
എന്നെ കൊണ്ടല്ലേലും എന്തേലും ഉപകാരം ഉണ്ടോ?
ഇല്ല,
എന്നെ കൊണ്ട് ഒരു ഉപയോഗമില്ല.
നക്കാ മാത്രം.
ഇവിടെ കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരു
അതെ, ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നത് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കേട്ടോ.
ഒരു ഒരു ഓ, no, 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 no.
അപ്പോൾ എൻ്റെ വീട്ടിലെ സദ്യേനെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ സദ്യക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. കാരണം ഇതൊക്കെ പിന്നെ ഫ്രിഡ്ജിൽ ബാക്കിയായി കേടായി പോകും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കറികൾ മാത്രമാണ് സദ്യക്ക് ഉണ്ടാക്കാറുള്ളത്. ഇത്തവണ കൂട്ടുകറി, ഓലൻ, പുളിയിഞ്ചി, പിന്നെന്താ ഉപ്പേരി, ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ സാമ്പാർ, അത്രയേ ഉള്ളൂ, ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ Onam 2K25 സദ്യ. ആസ് യൂഷ്വൽ സദ്യക്ക് ശേഷം ഒരു ഗ്ലാസ് ഓഫ് പായസം, അത് നിർബന്ധം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമായിരുന്നു. കാരണം അച്ഛൻ നമ്മളെല്ലാവരും കൂടി ഡാമിൽ പോകാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ അച്ഛൻ നമ്മളടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, because അച്ഛൻ്റെ ഏതോ ഫ്രണ്ട്സ് വരുന്നുണ്ടായിരുന്നു. സോ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത സമയത്ത് സോന ഇങ്ങനെ നമ്മളുടെ ഒമീഗിളില്ലേ, അതിന് പകരം വേറെ എന്തോ ഒരു ആപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും അത് ആദ്യമായിട്ടാണ് കാണുന്നത്. അവളാരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ. കൂടുതലും മലയാളികളെയാണ് ഞാൻ കണ്ടത്.
റൂമിലൊറ്റയ്ക്കാ? അയ്യോ, പേടിയാണ്. ഹായ്. ഹായ്.
അങ്ങനെ നമ്മളിതേ ഡാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ക്ലൈമറ്റിൽ, I mean June July, ഇത് ജൂൺ ജൂലൈ അല്ലല്ലോ, സെപ്റ്റംബർ, അതെ സെപ്റ്റംബർ ആയാലും എൻ്റെ വീട്ടിൽ ഫുൾ ടൈം നല്ല മഴയായിരുന്നു കേട്ടോ. ഇത്തവണ പോയപ്പോഴും ഒട്ടും വെയിലില്ല, ഫുൾ ടൈം മഴ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് എഗെയിൻ ഒന്ന് ഡാം വിസിറ്റ് ചെയ്യുന്നത്. മുമ്പത്തെ എൻ്റെ ഡാമിലോട്ട് പോയ വ്ളോഗിനകത്തൊക്കെ നിങ്ങൾ കണ്ട ക്വാർട്ടേഴ്സ് വേറെ ആയിരിക്കും. പക്ഷേ ഇത് അച്ഛൻ താമസിക്കുന്ന പുതിയ ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഇത് കുറച്ചും കൂടെ നല്ല ലൈക്ക് പുതിയ ബിൽഡിംഗ് ആണ്, കുറേ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒരു വക കാണാൻ പറ്റില്ല, അത്രയും കോടമഞ്ഞ്. ആൻഡ് ഇവിടെ എനിക്ക് നല്ലൊരു കമ്പനി കൂടെ കിട്ടി. ഇവൻ്റെ അല്ല, ഇവനല്ല കേട്ടോ, ഇവളാണ്. ഇവളുടെ പേരാണ് തക്കുടു. തക്കുടു ഇവിടുത്തെ ഒരു ഡോഗിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ അമ്മ അച്ഛനൊക്കെ അവിടെ പരിസരത്തൊക്കെ ഉണ്ട്. ഞാൻ കാണുവാണെങ്കിൽ കാണിച്ചു തരാം. ഭയങ്കര ഇണക്കം കേട്ടോ, എന്തൊരു ഇണക്കാന്നറിയാം നമുക്ക്. അത്ര നമുക്ക് അടുത്ത് പോയാൽ പെട്ട് ചെയ്യാൻ തോന്നുന്ന രീതിയിൽ ഭയങ്കര ഇണക്കം. എല്ലാവരും ഇഷ്ടപ്പെട്ടു, എല്ലാവരുടെ അടുത്തും പോയി കളിക്കുന്നു, ഓടിക്കളിക്കുന്നു, എന്താ പറയുക, വാലൊക്കെ ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ വാല് കടിക്കാൻ നോക്കുന്നു. അങ്ങനെ ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. എവിടെ ഓള് പോയാ?
പ്രേമത്തിൽ മധുരം തുള്ളും, മഞ്ഞിൽ ആ കുളിർമ ചെയ്യും. മഞ്ഞിൻ്റെ ആ സൗന്ദര്യം കാണണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞിൻ്റെ സൗന്ദര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി RANJIMA മാറി ഇപ്പം ഞാൻ കുളിക്കുന്നതാണ്. സോ ഇനി നമുക്ക് മഞ്ഞുകൾ കാണാം. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ മഞ്ഞ് കാണുന്നത്.
ഐശ്വര്യ, അതാ dam.
And you can look dam നോക്കിയാലോ?
ഇതിന്റെ ഇവിടെ ഒന്നും കാണത്തില്ല, ഒന്നും കാണില്ല.
ലുക്ക് ഗൈസ്.
ഇത്രയും മഞ്ഞ, അതൊക്കെ വെള്ള, ഇവിടെയൊക്കെ വെള്ള, ഇതൊക്കെ വെള്ളോടി. ഇതേ സെന്ററിൽ അതാണ് ഡാം.
അത് ശരി.
അതിന്റെ അപ്പുറത്തോട്ടാണ് തുറന്നു വിടുക. ഒന്നും കാണാത്തോണ്ടാ.
ഒന്നും കാണാൻ പറ്റുന്നില്ല
സൂക്ഷിച്ച് നോക്കിയാ കാണാം.
ഗൈസ്. നിങ്ങൾക്കും സൂക്ഷിച്ചു നോക്കണ്ടേ?
കുഴപ്പമില്ല.
ഞാൻ ആക്ച്വലി ഇത്രയും മഞ്ഞുള്ള സമയത്ത് കുറേ നാൾക്ക് മുമ്പാണ് ഞാൻ ഡാമിൽ വന്നിട്ടുള്ളത്. ഇത്രയും മഞ്ഞുള്ള സമയത്ത് ഈ ഒരു ടൈമിൽ ഞാൻ അങ്ങനെ വന്നിട്ടില്ല. സോ ഗൈസ്, നല്ല തണുപ്പ്, നല്ല തണുപ്പ്, കൊടും തണുപ്പ്. തണുപ്പും ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? യെസ്, ഈ ഡാം വ്യൂ ഇല്ലേ, ഇതിന്റെ പുറകിൽ, ഇതിന്റെ മേലെയാണ് അച്ഛൻ താമസിക്കുന്ന ക്വാർട്ടേഴ്സ്. അവിടുന്ന് നോക്കിയാൽ തന്നെ കാണത്തില്ല, എന്നുവെച്ചാൽ അത്രയും മഞ്ഞുണ്ട് ഇവിടെ. ഐശ്വര്യം സോനയുടെ പുറകിൽ.
കുസൃതി കൂടി കൂടി.
അങ്ങനെ ഡാമിലൊക്കെ പോയി ഞങ്ങളിത് ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഇനിയിപ്പോൾ ഒന്ന് മേല് കഴുകണം, ഫുഡ് കഴിക്കണം, അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ Onam വിശേഷങ്ങൾ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസം ഞാൻ ചെയ്തത്. അപ്പോൾ നാളെ നമ്മൾ കോഴിക്കോട് പോകും മിക്കവാറും. മറ്റന്നാൾ നമ്മൾ തിരിച്ച് എറണാകുളത്തോട്ട് പോകും. അപ്പോൾ നാളെ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും ഞാൻ പറ്റുവാണെങ്കിൽ I will do another vlog. Okay, അപ്പം ഈ ഒരു Onam Vlog ഞാനിവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു Onam അടിപൊളിയായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. സമൃദ്ധിയും ഐശ്വര്യമൊക്കെ നിറഞ്ഞൊരു ഓണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So once again happy Onam everyone. അപ്പം ഞാൻ ഈ ഒരു Onam Vlog ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ, സി യു.